Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
തരിശിടങ്ങളിൽ വിഷരഹിത പച്ചക്കറി വിളയിക്കാൻ തൊഴിലാളി കർഷക സംഘം പ്രവർത്തനം തുടങ്ങി. തരിശിടങ്ങളിൽ വിഷരഹിത പച്ചക്കറി വിളയിക്കാൻ തൊഴിലാളി കർഷക സംഘം പ്രവർത്തനം തുടങ്ങി. എഴുപുന്നയിൽ നടന്ന പരിപാടി ബാബു തരകൻ ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും ജൈവവള കൃഷി രീതിയാണ് ഉപയോഗിക്കുന്നത്. സംഘത്തിന്റെ കീഴിൽ അംഗത്വമുള്ള 27,000 തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചേർത്തല, കൊച്ചി, വൈക്കം എന്നിവിടങ്ങളിൽ ടികെഎസിന് തൊഴിലാളികളുണ്ട്. കേരളത്തിലെ ഏത് പ്രദേശത്തും തൊഴിൽ ചെയ്യുവാൻ അവർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങളും പരിശീലനവും നൽകാനും ടികെഎസും സജീവമായി രംഗത്തുണ്ട്. വാഴ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ പുതിയ കൃഷിരീതി പരിചയപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ് ഇ.ഒ. വർഗീസ് പറഞ്ഞു. എഴുപുന്നയിൽ 1.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കുന്നത്. ഇവിടെ 10 മുതൽ 15 പേർക്ക് വരെ തൊഴിൽ ലഭിക്കും. കൃഷിക്ക് താൽപ്പര്യമുള്ളവർ 9447152033 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിശീലനം സൗജന്യമാണ്. സമുദ്രോൽപ്പന്ന മേഖല തകർച്ചയിലായതിനെ തുടർന്നാണ് ടികെഎസ് ഈ മേഖലയിലേക്ക് തിരിഞ്ഞതെന്ന് സെക്രട്ടറി ഷീല പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ അധ്യക്ഷനായിരുന്നു. TKS president EO. Varghese, secretary Sheela Sukumaran, MA. Joseph എന്നിവർ സംസാരിച്ചു. News bureau, Ezhupunna.